എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇത് പഴയന്നൂരുകാരൻ രതീഷാണ്. ഇന്ന് തൃശ്ശൂർ ജില്ല തിരുവില്ലാമല പഞ്ചായത്തിലാണ് കേട്ടോ. തിരുവില്ലാമല ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു ഏക്കർ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നിരന്ന സ്ഥലം കേട്ടോ. അത് പറമ്പ് കാറ്റഗറിയിൽ പെട്ടതാണ്. ഇതിലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം റബ്ബറുണ്ട്. റബ്ബർ വെട്ടുന്നില്ല, കാരണം ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് അത് വെട്ടുന്നില്ല. കുറച്ച് കാട് പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ റോഡും അതിലേക്ക് വണ്ടി പോകാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. ഇതിലൊരു കുളം, ഒരു കിണറുണ്ട്, വെള്ളത്തിന് സൗകര്യമുണ്ട്. പിന്നെ പ്ലോട്ടായി വിൽക്കാനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. അവർ കാടെല്ലാം വെട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് വെറും ഇരുപത്തി മൂവായിരം രൂപയാണ് കേട്ടോ. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ വേണ്ടവർ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബിലാണ് കാണണമെങ്കിൽ ആർ ആർ റിയൽ എസ്റ്റേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good night.